മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സതീശന്റെ പിടിവിട്ടു. ഡീലിനപ്പുറത്ത് ഔട്ട് ഓഫ് സിലബസ് ചോദ്യം വന്നാൽ സ്വാഭാവികമായിട്ടും പിടിവിടുമല്ലോ. ഇന്നിപ്പോ കെ മുരളീധരൻ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥ ബഹിഷ്കരിച്ചു. ആ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് സതീശൻ പതിവ് സ്ക്രിപ്റ്റ് എല്ലാം ഒരുക്കി വെച്ച് പിണറായിയെയും സർക്കാരിനെയും 10 പുലഭ്യവും പുലയാട്ടും നടത്താൻ വേണ്ടി തയ്യാറായി ക്യാമറകൾക്ക് മുന്നിലേക്ക് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നതും ചോദ്യം ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു. പിന്നെ പറയണോ?
പ്രധാനപ്പെട്ട ഒരു ജാഥ പുരോഗമിക്കുകയാണല്ലോ. അപ്പൊ അതിൽ പങ്കെടുക്കാതെ കെ മുരളീധരൻ പാതി വഴി വെച്ച് തിരികെ
അതൊന്നുമല്ല, അദ്ദേഹം ഇന്ന് ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാ. ഇന്നിപ്പോ രാവിലെ ജാഥയൊന്നുമില്ല. പിന്നെ അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതിയും പോകുന്ന ആളാണ് അദ്ദേഹം പോകുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വേറെ വാർത്തയെന്ന് എന്തെല്ലാം കാര്യങ്ങൾ രാജ്യത്ത് എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ല.
ഈ മുരളീധരൻ അസംതൃപ്തനാണെന്നാ പറയുന്നത്.
രാവിലെ ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, എന്നെ കാണാൻ വരണ്ട. ഇത്രയും ചോദ്യം നിങ്ങൾ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട.
താങ്കളോട് പിന്നെ ചോദിക്കേണ്ടത് അല്ല, കോൺഗ്രസ്
നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിന്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചോണ്ട് കോൺഗ്രസിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാന്ന് അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട.
അല്ല, കോൺഗ്രസ് ആണ് ചോദിച്ചത്.
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
നമ്മൾ കോൺഗ്രസ് ആണ് ചോദിച്ചത്.
മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എന്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും.
അല്ല, കോൺഗ്രസ് പറയുന്നത്.
അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല.
പുനഃസംഘടനയിൽ തൃപ്തനാണോ?
ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചോദ്യം താങ്കൾ.
ഇല്ലെന്ന്, സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ സംസാരിക്കും.
ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ.